പത്തനംതിട്ടയിലെ അരുവാപ്പുലം ഊട്ടുപാറയിൽ വീട്ടുമുറ്റത്ത് നിന്ന യുവാവിനെ കാട്ടുപന്നി ആക്രമിച്ചു. സാരമായി പരുക്കേറ്റ സഞ്ജു സാമിനെ കോന്നി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി വെളിയിലോട്ട് ഇറങ്ങിയതാണ്. വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേന് നേരെ എന്റെ നേരെ പാഞ്ഞിങ്ങി വരുമായിരുന്നു. വന്ന് എന്നെ കുത്തി എടുത്ത് തറയിലിട്ടു. തറയിലിട്ട് കഴിഞ്ഞ് അപ്പം ഞാൻ കിടന്ന് വിളിച്ചു പോയി. അങ്ങനെ പിന്നെ ഇത് ഓടി അങ്ങ് പോവായിരുന്നു. അങ്ങനെ പിന്നെ എന്റെ കാല് അതിലേ എങ്ങോട്ടും പോകാനൊക്കത്തില്ല. പകലും ശല്യമാണ്, രാത്രിയിൽ ഒട്ടും പറ്റില്ല, ബുദ്ധിമുട്ടാണ്. ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി വെളിയിലോട്ട് ഇറങ്ങിയതാണ്. വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേന് നേരെ എന്റെ നേരെ പാഞ്ഞിങ്ങി വരുമായിരുന്നു. വന്ന് എന്നെ കുത്തി.
AV Jaishankar വിശദാംശങ്ങളുമായി. ജയശങ്കർ, ഈ സംഭവം എപ്പോഴാണ് ഉണ്ടായത്? അവിടെയൊക്കെ പലയിടങ്ങളിലും വന്യമൃഗശല്യം രൂക്ഷമാണല്ലോ.
അനുജ, ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടിയാണ് വീട്ടുമുറ്റത്ത് ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ സഞ്ജുവിന് നേരെ ഇത്തരത്തിൽ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്ന സഞ്ജുവിനെ കാട്ടുപന്നി കുത്തി മലർത്തുകയായിരുന്നു. ഈ വീഴ്ചയിൽ ഇദ്ദേഹത്തിന് കാൽമുട്ടിനും തുടയ്ക്കും ഉൾപ്പെടെ മുറിവ് പറ്റിയിട്ടുണ്ട്. ശരീരത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും ചതവുണ്ടെന്നാണ് പ്രാഥമികമായി ലഭ്യമാവുന്ന വിവരം. കോന്നി താലൂക്ക് ആശുപത്രിയിൽ സഞ്ജു ചികിത്സ തേടുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ അമ്മ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് മകൻ പരിക്കുകളോടെ ഇത്തരത്തിൽ കിടക്കുന്ന കാര്യം കണ്ടത്. ഈ കോന്നി പ്രദേശങ്ങളിൽ കാട്ടാനയുടെയും കാട്ടുപന്നിയുടെ ഒക്കെ ആക്രമണം വളരെ രൂക്ഷമാണ്. ഈ വനത്തോട് ചേർന്നുള്ള ഒരു പ്രദേശം കൂടിയാണ് അരുവാച്ചൽപുലം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വന്യമൃഗശല്യങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതും ഒരു പതിവാണ്. എന്തായാലും സഞ്ജുവിന്റെ പരിക്കുകൾ ഗുരുതരമല്ല എങ്കിൽ പോലും കോന്നി താലൂക്ക് ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിലാണ്. കാലിലെ തുടയിലും ശരീരത്തിലുൾപ്പെടെ ചതവും മുറിവുകളും ഒക്കെ ഉണ്ട്. എന്തായാലും വന്യ മൃഗശല്യം പ്രദേശത്ത് അതിരൂക്ഷമാണ്. പതിവായി കാട്ടാനകൾ സംബന്ധിച്ച വാർത്തകളാണ് പ്രദേശത്ത് നിന്ന് വരാറെങ്കിൽ ഇന്ന് കാട്ടുപന്നി ആക്രമണമായി മാറി എന്ന് മാത്രമാണ്. അനുജ.
ശരി, പത്തനംതിട്ട കോന്നിയിലാണ് ഈ സംഭവം. അരുവാപ്പുലം ഊട്ടുപാറയിൽ വീട്ടുമുറ്റത്ത് നിന്ന യുവാവിനെ കാട്ടുപന്നി ആക്രമിക്കുകയായിരുന്നു. സാരമായി പരുക്കേറ്റിട്ടുണ്ട് സഞ്ജു സാം എന്ന യുവാവിന്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം.